ദില്ലിയിൽ സ്ഫോടനം നടത്തുകയും രാജ്യത്തെമ്പാടും നിരവധി ബോംബ് സ്ഫോടനങ്ങൾ നടത്തി നൂറുകണക്കിന് ഇന്ത്യക്കാരെ കൊല്ലാനും പദ്ധതിയിട്ട ജെയ്ഷെ മുഹമ്മദിൻ്റെ പദ്ധതി ആസൂത്രണം ചെയ്ത് അൽഫല യൂണിവേഴ്സിറ്റിയിലാണ്. നമ്മൾ കഴിഞ്ഞ ദിവസം പറഞ്ഞു, അൽഫല യൂണിവേഴ്സിറ്റി പൊളിക്കുന്നതിൻ്റെ തുടക്കം കുറിച്ചുകൊണ്ട് അയാളുടെ ഈ സിദ്ദീഖിയുടെ ജാവാദ് സിദ്ദീഖ് സിദ്ദീഖിയുടെ കെട്ടിടം പൊളിക്കാനുള്ള നടപടി മധ്യപ്രദേശ് സർക്കാർ ആരംഭിച്ചു. അവിടെ നോട്ടീസ് പതിച്ചു എന്ന് നമ്മൾ വാർത്ത ചെയ്തിരുന്നു, നിങ്ങളെല്ലാം കണ്ടതാണ്. പലരും സന്തോഷം പ്രകടിപ്പിച്ചു. പക്ഷേ ഇത് ഇന്ത്യയാണ്, അങ്ങനെയൊന്നും പൊളിക്കാൻ പറ്റില്ല. മുസ്ലിങ്ങൾ ആളുകളെ കൊന്നാലും ബോംബ് സ്ഫോടനം നടത്തിയാലും വിഷം വമിപ്പിച്ച് ആളുകളെ കൊല്ലാൻ പദ്ധതി ഇട്ടാലും ഞങ്ങൾ ഇരകളാണ് എന്ന് പറഞ്ഞ് ചില ആളുകൾ രംഗത്ത് വരും. ഇപ്പോൾ ദാ രംഗത്ത് വന്നിരിക്കുകയാണ്, ഇന്ത്യയിൽ മുസ്ലിങ്ങൾക്ക് ജീവിക്കാൻ നിവർത്തിയില്ല. പറഞ്ഞിരിക്കുന്നത് ചെറിയ പുള്ളിയൊന്നുമല്ല, ജാമിയത്ത് ഉൽമ ഇ ഹിന്ദിൻ്റെ പ്രസിഡന്റ് അർഷദ് മദനി. അർഷദ് മദനി പറഞ്ഞിരിക്കുന്ന പറയുന്നത് എങ്ങനെയാണെന്നറിയോ? നോക്കൂ, അമേരിക്കയിൽ നോക്കൂ, അമേരിക്കയിൽ മംദാനി എന്ന് പറയുന്ന ഒരാൾക്ക് ന്യൂയോർക്കിൻ്റെ മേയറായ പോകാൻ പറ്റിയിരിക്കുന്നു. ലണ്ടനിൽ സാദിഖ് ഖാൻ എന്ന് പറയുന്ന ഒരാൾക്ക് ലണ്ടനിൽ മേയറാകാൻ പറ്റിയിരിക്കുന്നു. എന്നാൽ ഇന്ത്യയിൽ ഒരാൾക്ക് ഒരു സർവകലാശാല നടത്താൻ പറ്റില്ല, അതിൻ്റെ ചാൻസലർ ആവാൻ പറ്റില്ല, അയാളെ പിടിച്ച് ജയിലിലിടും. ജവാദ് സിദ്ദിഖി എന്ന് പറയുന്ന അൽഫല യൂണിവേഴ്സിറ്റിയുടെ അതിൻ്റെ അൽഫല ഇൻവെസ്റ്റ്മെൻറ്റിൻ്റെ അൽഫ അൽഫല പ്രോപ്പർട്ടീസ് എന്നൊക്കെ പറയുന്ന ഒരു തട്ടിക്കൂട്ട് സംഘത്തിൻ്റെ മുതലാളിയെ, ആ കോളേജിൻ്റെ യൂണിവേഴ്സിറ്റിയുടെ ചാൻസലറെ ഇ ഡി പിടികൂടി ജയിലിലാക്കി. ആ കോളേജിലാണ് ബോംബുണ്ടാക്കിയത്. ആ കോളേജിലെ ഡോക്ടർമാരാണ് ആളുകളെ കൊല്ലാൻ വേണ്ടി രാജ്യവ്യാപകമായി ആയിരക്കണക്കിന് ഇന്ത്യക്കാരെ, കാഫിറുകളെ കൊല്ലാൻ വേണ്ടി, ഇന്ത്യയെ തകർക്കാൻ വേണ്ടിയുള്ള വലിയ സ്ഫോടന പരമ്പരയ്ക്കുള്ള പദ്ധതി ഇട്ടത്. അതിനൊത്താശ ചെയ്ത സർവകലാശാലയുടെ പ്രവർത്തനങ്ങൾ സംശയാസ്പദമാണ് എന്നു വന്നപ്പോൾ ഇ ഡി അവിടെ അന്വേഷിച്ചു. നാനൂറ്റി അൻപത്തി ഒന്ന് കോടി രൂപയാണ് കണക്കില്ലാതെ ഇയാളുടെ അക്കൗണ്ടിൽ നിന്ന് കണ്ടെത്തിയത്. മാത്രമല്ല, നാക്കിൻ്റെ ഉൾപ്പെടെയുള്ള അംഗീകാരമില്ലാതെയാണ് ഈ സർവകലാശാല പ്രവർത്തിക്കുന്നത്. ഹരിയാനയിലെ ഫരീദാബാദിൽ കോൺഗ്രസ് സർക്കാർ ഭരിക്കുമ്പോൾ അഹമ്മദ് പട്ടേൽ എന്നുള്ള അത്യുന്നതനായ, ഓർക്കുന്നില്ലേ വി എസ് അലൂമിനിയം പട്ടേൽ എന്ന് വിളിച്ച അഹമ്മദ് പട്ടേൽ, അതേ അഹമ്മദ് പട്ടേൽ എന്ന സോണിയാഗാന്ധിയുടെ ഏറ്റവും വലിയ തുണിയലക്കുകാരനായ പട്ടേൽ അനുവദിച്ചു കൊടുത്തതാണ് അൽഫല യൂണിവേഴ്സിറ്റി. ആ അൽഫല യൂണിവേഴ്സിറ്റിയാണ് രാജ്യത്തെ ഏറ്റവും വലിയ ഭീകരപ്രവർത്തനം നടത്തി പതിനാല് വർഷത്തിന് ശേഷം ആദ്യമായി രാജ്യത്ത് സ്ഫോടന പരമ്പരകൾ ഉണ്ടാക്കി രാജ്യത്തിൻ്റെ ചരിത്രത്തിലെ ഏറ്റവും വലിയ കൂട്ടക്കൊലയ്ക്ക് പദ്ധതിയിട്ടത്. അയാളെ ഇ ഡി പിടികൂടിയപ്പോൾ മുസ്ലിം ഇരവാദമായി വന്നിരിക്കുന്നു അർഷദ് മദനി. അർഷദ് മദനി പറയുകയാണ്, ഇന്ത്യയിൽ മുസ്ലിങ്ങളെ എങ്ങനെയൊക്കെ ശിക്ഷിക്കുന്നു എന്നതിൻ്റെ ഉദാ ഉദാഹരണമാണ് സിദ്ദിഖിയുടെ കസ്റ്റഡി. ഇനി ഈ സിദ്ദിഖി ഒരു സർവകലാശാല നടത്തിപ്പോയി അതിൻ്റെ ചാൻസലറായി എന്നൊരൊറ്റ കാര്യം കൊണ്ട് ജയിലിൽ കിടക്കുന്നു. ഇന്ത്യയിൽ മുസ്ലിങ്ങൾക്ക് രക്ഷയില്ല. അതിനാണ് ന്യൂയോർക്കിലെയും ലണ്ടനിലെയും ഖാൻ്റെയും മംദാനിയുടെയും പേര് പറഞ്ഞിട്ട് ഇന്ത്യയിൽ ഒരു സർവകലാശാല നടത്താൻ പോലും അതിൻ്റെ ചാൻസലറാകാൻ പോലും ഒരു മുസ്ലിമിന് അധികാരമില്ല എന്ന് പറയുന്നത്. എന്നിട്ട് കൂട്ടത്തിൽ പറയുന്നുണ്ട്, അസം ഖാനെ പോലെയാണ്.
അസം ഖാൻ ആരാണ്? ഉത്തർപ്രദേശിലെ സമാജ്വാദി പാർട്ടിയുടെ നേതാവ്. ഇപ്പോൾ എവിടെയാണ്? ജയിലിലാണ്. എന്തിനാണ് ജയിലിൽ? കൊലപാതക കേസുണ്ട്, വ്യാജപ്രചാരണം നടത്തിയ കേസുണ്ട്, കള്ള ഡോക്യുമെൻ്റ് ഉണ്ടാക്കിയ കേസുണ്ട്, അങ്ങനെ ഭൂമി കയ്യേറ്റത്തിന് കേസുണ്ട്. അങ്ങനെ എല്ലാത്തരം ക്രിമിനൽ പ്രവർത്തികളും ചെയ്തതിൻ്റെ പേരിൽ കോടതി ശിക്ഷിച്ചു. കേന്ദ്രമന്ത്രിയും എം പിയും എം എൽ എയും ഒക്കെ ആയിരുന്ന എം ആളുടെ എം എൽ എ സ്ഥാനം പോയി. ഇനി തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ പറ്റില്ല എന്ന് കോടതി വിധി വന്നു. അങ്ങനെ കേസുകളിൽപ്പെട്ട് ജയിലിൽ കഴിയുകയാണ് അസം ഖാൻ. അസം ഖാനും മുസ്ലിം ആയതുകൊണ്ട് ജയിലിൽ കഴിയുന്നു. നോക്കൂ, അസം ഖാനെയും ഈ സിദ്ദിഖിനെയും അർഷദ് മദനി താരതമ്യം ചെയ്തത് ശരിയായി എന്ന് പറയുന്ന ആളാണ്. കാരണം ഇത് അൽഫലാഹ് എന്ന് പറയുന്ന ഒരു ഭീകര സർവകലാശാല നടത്തി ഇന്ത്യക്കാരെ കൊല്ലാൻ ഇന്ത്യയുടെ ശരീരത്തിൽ മുപ്പത്തിരണ്ടോ മുപ്പത്തിമൂന്നോ മുറിവുകൾ, കാരണം ഡിസംബർ ആറിന് ബാബറി മസ്ജിദ് തകർത്തിട്ട് മുപ്പത്തിമൂന്ന് വർഷം പൂർത്തിയാകുക, മുപ്പത്തിമൂന്ന് മുറിവുകൾ ഇന്ത്യയുടെ ശരീരത്തിൽ ഉണ്ടാക്കണമെന്ന് പദ്ധതിയിട്ട ആളുകൾക്ക് എല്ലാ സംവിധാനങ്ങളും സൗകര്യങ്ങളും ഒത്താശയും ചെയ്തു കൊടുത്ത സർവകലാശാല നടത്തിയ സിദ്ദിഖ് ജയിലിലാണെങ്കിൽ അസം ഖാനും ജയിലിലാവുമ്പോൾ ഒരു കഥയുണ്ട്, ഒരു സർവകലാശാലയുടെ കാര്യം പറയാനുണ്ട്. കാരണം ഉത്തർപ്രദേശിലെ Muhammad Ali university, Jauhar university, Muhammad Ali Jauhar university എന്ന് പറയുന്ന സർവകലാശാലയുടെ വൈസ് ചാൻസലർ ആയി വൈസ് ചാൻസലർ ആയിരുന്നു ഈ അസം ഖാനും. എങ്ങനെയുണ്ട്? സർവകലാശാല വി സിയുടെ ക്വാളിഫിക്കേഷൻ ബലാത്സംഗം, കൊലപാതകം, തട്ടിക്കൊണ്ടുപോകൽ, ഭൂമി കയ്യേറ്റം, വ്യാജരേഖ ഉണ്ടാക്കൽ, വ്യാജ ആധാർ ഉണ്ടാക്കൽ, വ്യാജ പാൻ കാർഡ് ഉണ്ടാക്കൽ, ഹവാല ഇടപാട്, ഇതെല്ലാം കൂടെ വന്നപ്പോൾ കോടതി ശിക്ഷിച്ചു. ആര് ശിക്ഷിച്ചു? ബി ജെ പി അല്ല, മോദിയല്ല, അമിത്ഷാ അല്ല, കോടതി ശിക്ഷിച്ചു. എം എൽ എ സ്ഥാനം പോയി, മത്സരിക്കാൻ പറ്റില്ല എന്ന് വിധി വന്നു. അങ്ങനെ ജയിലിൽ കഴിയുകയാണ്. ഇവരെ രണ്ടുപേരെയും താരതമ്യം ചെയ്താണ് അർഷദ് മദനി ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത് ഇന്ത്യയിൽ മുസ്ലിങ്ങൾക്ക് ജീവിക്കാൻ നിവർത്തിയില്ല എന്നതിൻ്റെ തെളിവാണ് അൽ ഫലാഹ് യൂണിവേഴ്സിറ്റിക്ക് നേരെ കേന്ദ്ര സർക്കാർ ആരംഭിച്ചിരിക്കുന്ന നടപടി. ഞാൻ എല്ലായിടത്തും പരതി നോക്കി. ഈ പറയുന്ന മദനി ഡൽഹി സ്ഫോടനം നടന്നപ്പോൾ എന്തെങ്കിലും ഒരു അപലപിച്ചുകൊണ്ട് ആദരാഞ്ജലികൾ അർപ്പിച്ചുകൊണ്ട് പന്ത്രണ്ട് പതിനഞ്ച് ഇന്ത്യക്കാരാണ് കൊല്ല കൊല്ലപ്പെട്ടത്, നമ്മുടെ സഹോദരങ്ങൾ. അവർ മരിച്ചതിൽ ഒരു അനുശോചനം പോലും രേഖപ്പെടുത്തിക്കൊണ്ട് ഈ താടിക്കാരൻ വൃദ്ധൻ ഒരു പ്രസ്താവന ഇറക്കിയിട്ടില്ല. എന്തിന് പഹൽഗാം അർഷദ് മദനിയുടെ ഒരു സ്റ്റേറ്റ്മെൻറ്റ് കണ്ടിട്ടില്ല. ഓപ്പറേഷൻ സിന്ദൂർ നടക്കുമ്പോൾ നമ്മുടെ രാജ്യത്തിന് പിന്തുണ കൊടുത്തുകൊണ്ട് ഒരു പ്രസ്താവന ഇറക്കിയിട്ടില്ല. ഞാൻ പിന്നോട്ട് പിന്നോട്ട് പോയി. ഉറി, ബലാക്കോട്ട്, പത്താൻകോട്ട്, ഇല്ല, അർഷദ് മദനിയുടെ ഒരു സ്റ്റേറ്റ്മെൻറ്റ് കണ്ടിട്ടില്ല. ഇപ്പോൾ അയാൾ പറയുകയാണ്, അയാളൊരു മതത്തിൻ്റെ മേലങ്കി അണിഞ്ഞുകൊണ്ട് വന്ന് പറയുകയാണ് ഇന്ത്യയിലെ മുസ്ലിങ്ങളെ വേട്ടയാടാണ് ആടുകയാണെന്ന്. മുസ്ലിങ്ങളാണ് ഇന്ത്യക്കാരെ വേട്ടയാടുന്നത്, മുസ്ലിങ്ങളാണ് ഹിന്ദുക്കളെ വേട്ടയാടുന്നത്, മുസ്ലിങ്ങളാണ് കാഫിറുകളെ വേട്ടയാടുന്നത്. അതൊന്നും കാണാതെ അവർക്കെതിരെ, കൊലയാളികളായ ഭീകരന്മാർക്കെതിരെ നടപടികൾ എടുക്കുമ്പോൾ നിങ്ങൾ മതം പറയുന്നു.
മതം പറഞ്ഞതുകൊണ്ട്, ആ മതത്തിൽപ്പെട്ടതായതുകൊണ്ട് ചിലർ ചോദിക്കത്തില്ലേ, എൻ്റെ പേരാണോ നിങ്ങളുടെ ബുദ്ധിമുട്ട്? അതെ, നിൻ്റെ പേര് മാത്രമല്ല, നിൻ്റെ വിശ്വാസവും ഞങ്ങൾക്ക് ബുദ്ധിമുട്ടാണ്, നിൻ്റെ വിശ്വാസവും ഞങ്ങളുടെ ജീവനെടുക്കുന്നു എന്ന് ഇവർക്ക് നേരെ ഇത്തരക്കാരോട് നമുക്ക് പറയേണ്ടി വരും. നോക്കൂ, എല്ലാ ഭാരതീയരും, ഹിന്ദുവും മുസ്ലിമും ക്രിസ്ത്യാനിയും ഉൾപ്പെടെ എല്ലാ ഭാരതീയരും ഒരുമിച്ചിവിടെ ജീവിക്കുന്നു. അതിനിടയ്ക്ക് ഒരു പറ്റം ആളുകൾ വന്ന് മനുഷ്യ ബോംബാവുന്നു, ചാവേറാവുന്നു, ആളുകളെ കൊല്ലാൻ മാരകമായ പൊട്ടാസ്യം സയനൈഡിനേക്കാളും മാരകമായ വിഷവുമായി വാട്ടർ ടാങ്കുകളിലും ഭക്ഷണശാലകളിലൊക്കെ വിഷം തളിക്കാൻ നടക്കുന്നു. ഇതൊക്കെ ഇവർക്ക് ഇവർക്കെതിരെയൊക്കെ നടപടിയെടുക്കുമ്പോൾ നിങ്ങൾ പറയുന്നു അവർ മുസ്ലിമുകളായതുകൊണ്ട് അവരെ പീഡിപ്പിക്കുകയാണ് ഇന്ത്യൻ ഭരണകൂടമെന്ന്. ഇതെന്തു നീതിയാണ്? ഇതെന്ത് ന്യായമാണ്? ഈ രാജ്യത്തെ ഹിന്ദുവിനും ക്രിസ്ത്യാനിക്കും ജൈനനും സിഖിനും ബൗദ്ധനും ഈ രാജ്യത്ത് ജീവിക്കാൻ അവകാശമല്ലേ? ഞങ്ങളെയൊക്കെ കൊല്ലണം ഈ ഭീകരന്മാർക്ക്. അവരെ തിരിച്ച് നിയമത്തിൻ്റെ നടപടികളിലേക്ക് കൊണ്ടുവന്നാൽ നിങ്ങളുടനെ മതം പറയും മതം പറയും. അപ്പോൾ നിങ്ങളുടെ ഉദ്ദേശം എന്താണ് മദനി? നിങ്ങളുടെ സംഘടന ജാമിയത്ത് ഉൽമ ഇ ഹിന്ദ്, അതിൻ്റെ പ്രസിഡൻ്റാണല്ലോ അങ്ങ്. അങ്ങയുടെ സംഘടനയുടെ അഭിപ്രായമായിരിക്കുമല്ലോ അങ്ങ് പറയുന്നത്. അപ്പോൾ നിങ്ങളുടെ ഈ ജാമിയത്ത് ഉൽമ ഇ ഹിന്ദ് എന്ന് പറയുന്ന ഈ പ്രസ്ഥാനം ആഗ്രഹിക്കുന്ന ഇന്ത്യയിലെ മുഴുവൻ ഹിന്ദുക്കളെയും ഇന്ത്യയിലെ മുഴുവൻ ക്രിസ്ത്യാനികളെയും ഇന്ത്യയിലെ മുഴുവൻ സിഖുകാരെയും ജൈനരെയും ബൗദ്ധരെയും കൊല്ലണമെന്നാണോ? എന്നിട്ട് നിങ്ങൾ മുഗൾ ഭരണകാലത്ത് നടത്തിയതുപോലെ കാഫിറുകളെ മുഴുവൻ കൊന്നു കഴിഞ്ഞിട്ട് നിങ്ങളുടെ ആളുകൾക്ക് സ്വതന്ത്രമായി ഇവിടെ വിഹരിക്കണം, അവരെ തൊട്ടുകൂടാ എന്നാണോ പറയുന്നത്? ഇന്ത്യ ശരീഅത്തിലേക്ക് മാറിയോ? ഇന്ത്യ ഒരു ഇസ്ലാമിക രാജ്യമായോ? അതോ ഇസ്ലാമിൽ വിശ്വസിക്കുന്നവർക്ക് മാത്രം ഈ രാജ്യത്ത് ജീവിച്ചാൽ മതിയോ? ഈ ചോദ്യം എനിക്ക് മദനിയോട് മാത്രമല്ല ചോദിക്കാനുള്ളത്, എനിക്കിത് കേൾക്കുന്ന പ്രേക്ഷകരോടും ചോദിക്കാനുണ്ട്. കാരണം ഏ നിങ്ങൾ ഓർത്ത് എന്തുകൊണ്ട് പ്രേക്ഷകരോട് എന്തിനാണ് ചോദിക്കുന്നത്? അത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. കാരണം നമ്മൾ ആ വീഡിയോ അൽഫലാഹ് യൂണിവേഴ്സിറ്റിക്കെതിരെ നടപടികൾ ആരംഭിച്ചു, ഒരറ്റത്തുനിന്ന് പൊളിക്കാൻ പോവാണ്. ഇവൻ്റെ ബ്രിട്ടീഷ് കാലത്ത് ഇവന് കിട്ടിയ ഭൂമി അവിടെ താമസിക്കാൻ മാത്രം അവകാശം കൊടുത്തുകൊണ്ട് ബ്രിട്ടീഷുകാർ കന്റോൺമെൻറ്റ് നിയമപ്രകാരം കൊടുത്ത ഭൂമിയിൽ അനധികൃതമായി നാല് നില കെട്ടിടം ഉണ്ടാക്കിയിട്ടാണ് ഈ ജവാദ് സിദ്ദിഖി അയാളുടെ മാഫിയ ഗുണ്ട അധോലോക സർവകലാശാല സാമ്രാജ്യം ആരംഭിക്കുന്നത്. അതിൻ്റെ ആദ്യത്തെ ചുവടെന്ന നിലയിൽ കന്റോൺമെൻറ്റ് അനുവദിച്ചു കൊടുത്ത ഭൂമിയിൽ നിന്ന് ഒഴിയണമെന്ന് മൂന്ന് ദിവസം മുമ്പ് നോട്ടീസ് പതിച്ചു സർക്കാർ. മൂന്ന് ദിവസത്തിനകം ഒഴിഞ്ഞില്ലെങ്കിൽ കെട്ടിടം പൊളിച്ചു കളയും എന്ന് പറഞ്ഞു, ബുൾഡോസർ വെക്കുമെന്ന് പറഞ്ഞു. അതിന് കാരണം എന്താണെന്നറിയോ? കാരണം അവിടെ ബ്രിട്ടീഷ് കാലത്ത് താമസിക്കാൻ മാത്രം കൊടുത്ത ഭൂമിയാണ്. അവിടെ നിന്ന് ഒഴിയണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് തൊണ്ണൂറ്റഞ്ചിലും തൊണ്ണൂറ്റിയാറിലും അന്നത്തെ കന്റോൺമെൻറ്റ് ബോർഡ് ഇവർക്ക് നോട്ടീസ് കൊടുത്തിരുന്നു. തൊട്ടില്ല, സിദ്ദിഖെ തൊട്ടില്ല. കാരണം കോൺഗ്രസ്സാണ് ഭരിച്ചുകൊണ്ടിരുന്നത്. കോൺഗ്രസ് ഭരിച്ചുകൊണ്ടിരുന്ന കോൺഗ്രസ് സർക്കാർ ഈ ഭൂമി കയ്യേറ്റം കൈവശം വെക്കുന്ന, താമസിക്കാൻ മാത്രമായി വിട്ടുകൊടുത്ത ഭൂമി കയ്യേറുകയും അവിടെ നാല് നില കെട്ടിടമുണ്ടാക്കി ഓഫീസ് ആരംഭിക്കുകയും ചെയ്തതിനെ കണ്ണടച്ചു. അത് നിയമവിരുദ്ധമാണ്, കൻ്റോൺമെൻറ്റ് വ്യവസ്ഥയ്ക്ക് വിരുദ്ധമാണെന്ന് കാണിച്ചാണ് നോട്ടീസ് കൊടുത്തത്. ഇപ്പോൾ മൂന്ന് ദിവസം കഴിഞ്ഞല്ലോ, പൊളിച്ചോ? ഇല്ല, പൊളിച്ചില്ല. എന്താ പൊളിക്കാത്തത്? എന്താ പൊളിക്കാത്തത് എന്നുള്ള ചോദ്യമാണ് ഞാൻ പറഞ്ഞത്, നിങ്ങൾ മറുപടി പറയണമെന്ന്. കാരണം മധ്യപ്രദേശ് ഹൈക്കോടതി അൽഫലാഹ് മുതലാളിയുടെ കെട്ടിടം പൊളിക്കുന്നത് സ്റ്റേ ചെയ്തിരിക്കുന്നു. അറിഞ്ഞോ ഈ വാർത്ത നിങ്ങൾ? ആരെങ്കിലും പറഞ്ഞോ? ഏതെങ്കിലും പത്രത്തിൽ കണ്ടോ? ഏതെങ്കിലും ചാനലിൽ കണ്ടോ? പറയില്ല. പൊളിക്കാൻ പോകുന്ന കാര്യം പറഞ്ഞില്ല. പൊളിക്കുന്നത് സ്റ്റേ ചെയ്തു മധ്യപ്രദേശിലെ ഹൈക്കോടതി, നമ്മുടെ രാജ്യത്തെ കോടതി. എന്തടിസ്ഥാനത്തിലാണ് ഒരു ഭീകര പ്രവർത്തനങ്ങൾക്ക് ഒത്താശ ചെയ്ത, അതിനരുനിന്ന നാനൂറ്റമ്പത്തൊന്ന് കോടി രൂപ എങ്ങനെയെന്നറിയാതെ അക്കൗണ്ടിൽ കിടക്കുന്ന ഒരാൾ നിയമവിരുദ്ധമായി കൈവശം വച്ചിരിക്കുന്ന കെട്ടിടം ഒഴിയണം എന്ന് നോട്ടീസ് കൊടുത്ത് മൂന്ന് ദിവസം ഒഴിഞ്ഞില്ലെങ്കിൽ, എഴുപത്തിരണ്ട് മണിക്കൂറിനകം ഒഴിഞ്ഞില്ലെങ്കിൽ പൊളിക്കുമെന്ന് നോട്ടീസ് കൊടുത്തപ്പോൾ മധ്യപ്രദേശ് ഹൈക്കോടതി സ്റ്റേ ചെയ്തിരിക്കുന്നു. ഇതിന് കോടതി മറുപടി പറയണമെന്നല്ല ഞാൻ പറയുന്നത്, നിങ്ങൾ മറുപടി പറയണം, ഈ നാട്ടിലെ ജനങ്ങൾ പറയണം. കാരണം ഈ രാജ്യത്തെ ഏറ്റവും വലിയ പരമാധികാരി നമ്മുടെ പ്രസിഡൻ്റല്ല, നമ്മുടെ പ്രധാനമന്ത്രിയല്ല, പിന്നെ ആരാ? ഞാനും നിങ്ങളും ഉൾപ്പെടുന്ന ജനമാണ്. ജനം കൊടുക്കുന്ന നികുതിപ്പണം കൊണ്ടാണ് പ്രധാനമന്ത്രിക്കും രാഷ്ട്രപതിക്കും സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസിനും സുപ്രീം കോടതിയിലെ ജഡ്ജിമാർക്കും ഹൈക്കോടതികളുടെ ജഡ്ജിമാർക്കും സകല മന്ത്രിമാർക്കും സകല സർക്കാർ ജീവനക്കാർക്കും ശമ്പളം കൊടുക്കുന്നത് നമ്മളാണ് യജമാനന്മാർ. പക്ഷേ നമ്മുടെ പണം വാങ്ങി നമ്മളെ ഉന്മൂലനം ചെയ്യാൻ, നമ്മളെ കൊല്ലാൻ നടക്കുന്നവർക്ക് വേണ്ടി ഉത്തരവാദപ്പെട്ടവർ ചിന്തിക്കുന്നു എന്നതിൻ്റെ ഉദാഹരണമാണ് ഇതെന്ന് ഞാൻ പറയും. എന്താ കേസെന്നറിയാവോ? ഇവൻ്റെ കെട്ടിടത്തിൽ, ഈ ജാ ജാവേദ് സിദ്ദിഖിയുടെ കെട്ടിടത്തിൽ ഒരു അബ്ദുൾ മജീദ് എന്നൊരുത്തൻ താമസിക്കുന്നുണ്ട്. കെട്ടിടത്തിൻ്റെ ഉടമസ്ഥനല്ല, അവിടെ അവൻ താമസിക്കുന്നു. അബ്ദുൾ മജീദ് എന്നിട്ടൊരു കേസ് കൊടുത്തു, ഞാൻ താമസിക്കുന്ന കെട്ടിടം പൊളിക്കാൻ പോവാണ്, അതുകൊണ്ട് കോടതി സ്റ്റേ ചെയ്യണം. ബഹുമാനപ്പെട്ട കോടതി പതിനഞ്ച് ദിവസത്തേക്ക് സ്റ്റേ ചെയ്തു. എങ്ങനെയുണ്ട്? എന്നാൽ ഈ കോടതികൾക്കൊന്നും പറഞ്ഞുകൂടെ ഈ രാജ്യത്തെ ജനങ്ങളെ സംരക്ഷിക്കാൻ വേണ്ടി ഭീകരപ്രവർത്തനം നടത്തരുതെന്ന് ഈ മജീദുമാരോട്, സിദ്ദിഖിമാരോട്, മദനിമാരോട് ഒന്ന് പറഞ്ഞുകൂടെ? നീതി ആർക്ക് വേണ്ടിയിട്ടാണ്? കൊല്ലുന്നവനോ കൊല്ലപ്പെടുന്നവനോ? ന്യായം ആർക്കാണ്? ആർക്ക് വേണ്ടിയിട്ടാണ്? കൊല്ലുന്നവനോ കൊല്ലപ്പെടുന്നവനോ വേണ്ടിയിട്ടോ? മനുഷ്യാവകാശം ആർക്കാണ്? കൊല്ലുന്നവനോ ഇരകൾക്കോ? ഈ രാജ്യത്ത് മനുഷ്യാവകാശം, സ്വാതന്ത്ര്യം, അവകാശം, അധികാരം എല്ലാം ഒരു വിഭാഗത്തിന് മാത്രമാണ്. അവർ എന്തു ചെയ്താലും നിങ്ങൾ മിണ്ടാൻ പാടില്ല. നിങ്ങൾ മിണ്ടിപ്പോയാൽ ഉടനെ അവർ പറയും, ഓ ഞങ്ങളുടെ പേരാണോ, ഞങ്ങളുടെ മതമാണോ, നിങ്ങൾ ഞങ്ങളെ വേട്ടയാടുകയാണെന്ന് പറയും. അതിൻ്റെ ക്ലാസിക് ഉദാഹരണമാണ് ജാമിയത്ത് ചീഫായ തലവനായ അർഷദ് മദനിയുടെ ഈ സ്റ്റേറ്റ്മെൻറ്റ് സത്യം പറഞ്ഞാൽ നിർഭാഗ്യവശാൽ അയാളെപ്പോലെയുള്ള ആളുകളെപ്പോലെ കോടതികൾ ചിന്തിക്കുന്നു എന്ന് പറഞ്ഞാൽ കോടതി ലക്ഷ്യമാകുമോ എന്ന് എനിക്കറിയില്ല. നിർഭാഗ്യകരമാണ് മധ്യപ്രദേശ് ഹൈക്കോടതി അൽഫലാഹ് മുതലാളിയുടെ കെട്ടിടം പൊളിക്കാനുള്ള ഉത്തരവ് സ്റ്റേ ചെയ്തതെന്ന് ഈ രാജ്യത്തെ ഒരു പൗരനായ ഞാൻ എല്ലാ ആദരവും ഉള്ളിൽ വെച്ചുകൊണ്ട് മധ്യപ്രദേശ് ഹൈക്കോടതിയുടെ മുമ്പിൽ കൈകൂപ്പി പറയും, ഇതെൻ്റെ സങ്കടമാണ്, എൻ്റെ രാജ്യത്തെ ആളുകളുടെ നൊമ്പരമാണ്, ഈ രാജ്യത്തെ ജനങ്ങളുടെ വികാരമാണ്. ഭീകരവാദിക്ക് അതിന് അരു നിൽക്കുന്നവർക്ക്, അതിന് സഹായം ചെയ്യുന്നവർക്ക് നീതി കൊടുക്കുക എന്ന് പറഞ്ഞാൽ ഞങ്ങളെ കൊല്ലാനുള്ള വാറണ്ട് ഒപ്പിടുക കൂടിയാണ്. ഇനി മാത്രമല്ല, ആ അമ ഈ മദനി പറഞ്ഞപ്പോൾ മദനിയുടെ ഈ സ്റ്റേറ്റ്മെൻറ്റ്, അതായത് മുസ്ലിം ആയതുകൊണ്ട് വേട്ടയാടുക എന്ന് പറഞ്ഞ സ്റ്റേറ്റ്മെൻറ്റിനെ ആരെങ്കിലും പിന്തുണച്ചിട്ടുണ്ടോ എന്നുകൂടി അറിയണം. ഉണ്ട്, ഉത്തർപ്രദേശിലെ കോൺഗ്രസ് പിന്തുണച്ചിട്ടുണ്ട്. കോൺഗ്രസിൻ്റെ നേതാവായ ഉദിത് രാജിൻ്റെ സ്റ്റേറ്റ്മെൻറ്റ് വന്നിരിക്കുന്നു. ശരിയാണ്, മദനി പറഞ്ഞിരിക്കുന്നത് ശരിയാണ്. കാരണം ഈ രാജ്യത്ത് ബി ജെ പി സർക്കാർ മുസ്ലിങ്ങളെ വേട്ടയാടുകയാണ് എന്ന് പറഞ്ഞ് അൽഫല യൂണിവേഴ്സിറ്റിയെ സംരക്ഷിക്കാൻ അർഷദ് മദനിയെ സപ്പോർട്ട് ചെയ്യാൻ കോൺഗ്രസ് പാർട്ടി വന്നു കഴിഞ്ഞു. അല്ലയോ നിഷ്കളങ്കരെ, നിങ്ങൾ ഇപ്പോഴും വിശ്വസിക്കുന്നോ കോൺഗ്രസ് പാർട്ടി ഈ രാജ്യത്തെ രക്ഷിക്കുമെന്ന്?